ഹരേ കൃഷ്ണ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാനവും അപൂർവവുമായ വഴിപാടാണ് വിശ്വരൂപം കെട്ടുക എന്നത്. കുട്ടികളിലെ ബാലാരിഷ്ടതകൾ മാറി ഊർജ്ജസ്വലരാവാനും അവർക്ക് നല്ല ഭാവി ഉണ്ടാകാനുമെല്ലാമാണ് വിശ്വരൂപം വഴിപാട് നടത്തുന്നത്. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും വിശ്വരൂപം കെട്ടാം. എന്നാൽ 10 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾ വിശ്വരൂപം കെട്ടുന്നത് പതിവില്ല. കൃഷ്ണനാട്ടത്തിലെ മഹാവിഷ്ണുവിൻ്റെ രൂപമണിഞ്ഞ് ഭക്തൻ സാക്ഷാൽ ഭഗവാനായി മാറുന്ന വഴിപാടാണ് വിശ്വരൂപം വഴിപാട്. ദേവസ്വം ഗണപതി ക്ഷേത്രത്തിനടുത്തുള്ള ക്ഷേത്ര കലാനിലയം ഓഫീസിൽ കൃഷ്ണനാട്ടം സൂപ്രണ്ടിൽ നിന്നോ ആശാനിൽ നിന്നോ അനുമതി കത്ത് വാങ്ങി ടിക്കറ്റ് കൗണ്ടറിൽ കാണിച്ച് ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപ് വഴിപാട് ഷീട്ടാക്കേണ്ടതാണ്. വിശ്വരൂപം വഴിപാട് ഷീട്ടാക്കുന്നതിനായി 1000 രൂപയാണ് ദേവസ്വത്തിന് വഴിപാട് തുകയായി നൽകേണ്ടത്. വഴിപാട് ഷീട്ടുമായി ഉച്ചകഴിഞ്ഞ് 2:30 കൃഷ്ണനാട്ടം അണിയറയിലെത്തണം. കൃഷ്ണനാട്ടം ആശാനും ചുട്ടി വിഭാഗം കലാകാരന്മാരും ചേർന്ന് വഴിപാടുകാരനെ 4 കൈകളുള്ള ശംഖചക്ര ഗദാപത്മധാരിയായ മഹാവിഷ്ണുവായി അണിയിച്ചൊരുക്കും. അണിയറയിലെ കെടാവിളക്കിൽ നിന്നും ചുട്ടികുത്തുന്ന സ്ഥലത്തെ മാടമ്പി വിളക്കിലേക്ക് ദീപം പകരുന്നതോടെ വഴിപാടുകാരനെ അണിയിച്ചൊരുക്കാൻ തുടങ്ങും. ദക്ഷിണ വെച്ചതിനു ശേഷം മഹാവിഷ്ണുവായി അണിഞ്ഞൊരുങ്ങുവാൻ ചമ്രം പടിഞ്ഞിരിക്കുന്ന വഴിപാടുകാരൻ്റെ കണ്ണും പിരികവും വരച്ച് മുഖത്ത് ചുട്ടികുത്തി മനയോല തേച്ച് ഉടുത്തു കെട്ടും. തന്നെ അണിയിച്ചൊരുക്കിയ കലാകാരന്മാർക്ക് ദക്ഷിണ നൽകി കിരീടം വെച്ചതിനു ശേഷം ഭക്തൻ കൃഷ്ണനാട്ടത്തിലെ മഹാവിഷ്ണുവായി മാറും. അതിനുശേഷം ആശാനുമായി ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ശീവേലിക്ക് മുൻപോ ശേഷമോ വാതിൽമാടത്തിന് മുന്നിൽ നിന്ന് സാക്ഷാൽ ഗുരുവായൂരപ്പനെ നേരിട്ട് കണ്ടു തൊഴും. എന്നാൽ ഉപദേവന്മാരെ തൊഴാറില്ല. പ്രദക്ഷിണം ചെയ്ത് അണിയറയിലെത്തി വേഷമഴിക്കുന്നതോടെ വഴിപാട് പൂർത്തിയാകും. ഭഗവാന്റെ വിശേഷാൽ വഴിപാടായ വിശ്വരൂപം കെട്ടി മഹാവിഷ്ണുവായി സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വന്ന് തൊഴാൻ പറ്റുന്നത് തന്നെ മഹാപുണ്യമായാണ് ഭക്തർ കണക്കാക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ.